ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വത്ത് എന്ന് പറയുന്നത് അവരുടെ മിലിറ്ററിയാണ്, പട്ടാളക്കാർ. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്ന ഒരു സംഭവമാണ് എല്ലാ രാജ്യങ്ങളും മിലിറ്ററിക്കാരുടെ ജീവൻ. ഓക്കെ, അപ്പോൾ ഈ രാജ്യങ്ങൾക്ക്, അതാത് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവൻ ബലികഴിച്ചിട്ടുള്ള ആൾക്കാരെ നല്ല രീതിയിൽ എല്ലാ രാജ്യങ്ങളും ഓർക്കും, ഉറപ്പാണേ. ഇന്നത്തെ വീഡിയോൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവണമെങ്കിൽ ആദ്യമേ തന്നെ ഈ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. 1884 മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ 1,18,000 പട്ടാളക്കാരാണ് കാനഡയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1931-ല് ഇവരെ ആദരിക്കാനായിട്ട് ഗവൺമെൻറ്, അന്നത്തെ കാനഡ ഗവൺമെൻറ് തുടങ്ങി വെച്ചൊരു ദിവസമാണ് നവംബർ 11. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ മേത്ത് നിങ്ങൾ ഈ കാണുന്ന ഈ പൂവിൻ്റെ സിമ്പിള്. അപ്പോൾ ഇത് ഇന്നത്തെ ദിവസം, ഈ ഒരു ദിവസം തീർച്ചയായിട്ടും എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും സ്കൂളുകളിൽ പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഈ സാധനം കാണും. ഓക്കെ, അപ്പോൾ അത്രമാത്രം ഈ പട്ടാളക്കാരെ നല്ല രീതിയിൽ ബഹുമാനിക്കുക, സ്റ്റിൽ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണിത്. ഈവൻ ഏറ്റവും കൂടുതൽ നീട്ടം കൂടിയ 825 കിലോമീറ്റർ നീളമുള്ള ഹൈവേയുടെ 401 എന്ന് പറയുന്ന ഹൈവേയുടെ പേര് തന്നെ ഹൈവേ ഓഫ് ഹീറോസ് എന്നാണ്. അത് ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നത് ധീരന്മാർ വണ്ടി ഓടിക്കണ കാരണം കൊണ്ടാണെന്നാ. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. ഈ ഹീറോ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇവിടുത്തെ പട്ടാളക്കാരെയാണ്, മരിച്ചുപോയ പട്ടാളക്കാർ. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഹൈവേക്ക് ആ പേരിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഓഗസ്റ്റ് 15-ന് പണ്ട് കാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കൽ, അല്ലെങ്കിൽ അവരെ ആദരിക്കൽ, അങ്ങനെ എല്ലാം ചെയ്യണ പോലെ സ്റ്റിൽ ഇവിടെ ഇപ്പോഴും ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെ വരെ പല സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് അവരുടെ ഒരു ആവേശം അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരു ദിവസമാണത്. നമ്മളെ പോലുള്ള ഇമിഗ്രൻസിന് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് സത്യം പറഞ്ഞാൽ വലിയ പിടിപാടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കാരണന്മാരൊന്നും ഇവിടെ വന്ന് അങ്ങനെ മരിച്ചു പോയിട്ടില്ല. പക്ഷേ ഇവിടെയുള്ള പല കനേഡിയൻസിൻ്റെയും അവരുടെ പേരൻസ്, അവരുടെ ഗ്രാൻഡ് പേരൻസൊക്കെ മരണപ്പെട്ടിട്ട് രാജ്യം അവർക്ക് കൊടുക്കുന്ന ഒരു ബഹുമതി എന്നുള്ളൊരു ദിവസമാണ് അന്ന്. അപ്പോൾ അന്നത്തെ ദിവസം അവർ അത്രയും ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് നോക്കിക്കാണുന്ന ഒരു ദിവസമാണ്. നമ്മളെ സംബന്ധിച്ച് വെറുതെ എന്താ പറയുക, ചിലപ്പോൾ ഒരു ഓഫ് കിട്ടുന്ന ദിവസമാണ്. അന്നുകൂടെ ഓഫൊന്നുമില്ല, എന്നാലും പറയാം, അങ്ങനെ ഒരു സാധാരണ ദിവസം പോലെ നമ്മൾ കടന്നു പോകും. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇത് അങ്ങനെയല്ല. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കനേഡിയൻസ് കൊണ്ടാടുന്ന ഈ ഒരു ദിവസം, ഇത്രയും പവിത്രവും പാവനമാവും അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതുമായ ദിവസം, ആ ദിവസത്തിൻ്റെ ഉള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുമോ? ഇപ്പം നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ, നമ്മുടെ ഓഗസ്റ്റ് 15-ന് പാകിസ്ഥാൻകാർ കയറിയിട്ട് അലങ്കോലപ്പെടുത്താൻ നോക്കിയാൽ നമ്മൾ നോക്കിയിരിക്കുമോ?
ആ ഒരു സംഭവം കൂടി ഉണ്ടായി. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഓർമ്മയുണ്ടാ, നമ്മുടെ മോൺട്രിയലിലെ കുറച്ച് ടീച്ചർമാർ ഒപ്പിച്ച പണി. അതേപോലെ തന്നെ കാനഡയുടെ തലസ്ഥാനമായിട്ടുള്ള ഒട്ടാവയിൽ, അതും നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധകാലത്തെ പ്രസിഡൻ്റായിരുന്ന സർ റോബർട്ട് ബോഡൻ എന്ന് പറയുന്ന അങ്ങോരുടെ പേരിലുള്ള ഒരു സ്കൂള്. ആ സ്കൂളിൽ ഇതിനോടനുബന്ധിച്ച് നടത്തിയ ഒരു സ്ലൈഡ് ഷോ, അതായത് പഴയ പട്ടാളക്കാരുടെ ഫോട്ടോ, അതുപോലെ തന്നെ അവരുടെ വീഡിയോസ് എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാധനത്തിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചെങ്കിൽ പാലസ്തീനിലത്തെ ഒരു അറബിക് സോങ്ങാണ്. ഇപ്പോൾ മനസ്സിലായോ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം എന്താന്ന്? അതായത് ഈ ഓൾറെഡി canada ഇസ്രായേലും ആ പ്രശ്നത്തിനകത്ത് പാലസ്തീനായിട്ട് സപ്പോർട്ടല്ല. അങ്ങനെ ഇരിക്കെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ധീര ജവാന്മാരെ നമ്മളെന്താ ചെയ്യുക, ബഹുമാനിക്കുന്ന ആ ഒരു ചടങ്ങിൽ ഈ പാട്ട് ഇട്ടിട്ട് ഈ സാധനം ഇട്ടു. ഈ ഫോട്ടോ വീഡിയോ എല്ലാം പോണ സ്ലൈഡ് പോവില്ലേ, ആ സ്ലൈഡിൻ്റെ ഉള്ളിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഈ പാട്ട് ഇട്ടു. പണി പാളിയ. സ്കൂളിലുണ്ടായിരുന്ന ജ്യൂസ്, കനേഡിയൻസ് എല്ലാവരും പോയിട്ട് പ്രിൻസിപ്പാലിനോട് പറഞ്ഞു, സംഭവിക്കുന്നത് നന്നായിട്ടുണ്ട്, പക്ഷേ ഈ കാണിച്ചത് വളരെ മോശമായി പോയി. ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം നടത്താന്ന് പറയും, പട്ടാളക്കാരെ ഇടയ്ക്ക് ആ ചെയ്യണ കൊണ്ടേ കുത്തി കയറ്റിയത്, ഇത് ഞങ്ങളുടെ വികാരത്തിനെ വ്രണപ്പെടുത്തിയെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പോൾ അതിനകത്തൊരു കുട്ടി പറയണത് എന്താണെന്ന് വെച്ചെങ്കിൽ, എൻ്റെ ഗ്രാൻഡ് ഫാദർ എത്ര വർഷം മുമ്പ് ഇറ്റലിയിൽ പോയി, അങ്ങനെ യുദ്ധത്തിന് വേണ്ടി പോയ സമയത്ത് ആൾ മരിച്ചു. ആളുടെ ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ നിൽക്കുന്ന സമയത്താണ് ഈ പാട്ട് കേൾക്കണത്, വളരെ മോശമായി പോയെന്ന് പറഞ്ഞു. ഇതൊക്കെയും പറഞ്ഞിട്ട് നേരെ പോയിട്ട് പ്രിൻസിപ്പാലിനോട് കംപ്ലൈൻറ്റ് ചെയ്തു. പ്രിൻസിപ്പാൾ പറഞ്ഞു, ഇതിപ്പോൾ വെള്ളക്കാരുടെ മാത്രമായിട്ടുള്ളൊരു പരിപാടിയല്ലേ, ഞാൻ കുറച്ചും കൂടി വിശാലമായിട്ട് ചിന്തിച്ചിട്ട് എല്ലാവരും കൂടി കൂടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഈ അറബിക്ക് പാട്ടെടുത്തിട്ടേന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ പതുക്കെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിട്ട് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് പറഞ്ഞു, പണി പാളി ചേട്ടാ, ഇത് പണി പാളാൻ പോവാ, മുട്ടൻ പണി കിട്ടാൻ പോവാന്ന് പറഞ്ഞു. സംഗതി പ്രിൻസിപ്പാളിൻ്റെ കയ്യിൽ നിന്ന് പോയി. പത്രക്കാർ വന്നു, എല്ലാം വന്നു, ആകെ ഇൻ്റർവ്യൂ കാര്യങ്ങളായി. അപ്പോൾ ഉടനടി ആ പ്രിൻസിപ്പാൾ എന്ത് ചെയ്തെന്ന് വെച്ചെങ്കിൽ, ഹാസാ സലം എന്നാണ് ആ പാട്ടിൻ്റെ പേര്. സൂപ്പർ പാട്ടാണ്, ഞാൻ കേട്ടു ആ പാട്ട്. ആ പാട്ട് കേട്ട് കഴിഞ്ഞാലൊരു പ്രൊട്ടസ്റ്റ് എന്ന് പറയില്ലേ, നമ്മളൊരു എന്താ പറയുക, ഒരു യുദ്ധത്തിൻ്റെ ഒരു ആവേശം വരുന്നൊരു പാട്ടാണത്. നല്ല പാട്ടാണ്. ഒരു സംഗീതാസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്, വളരെ നല്ല പാട്ടാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് കൊണ്ടിട്ടത് പ്രശ്നമായി. അപ്പോൾ പ്രിൻസിപ്പാൾ എന്ത് ചെയ്തു? പ്രിൻസിപ്പാൾ പറഞ്ഞു, ഞാനിതിന് ക്ഷമ ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ലെറ്റർ മാപ്പ് എഴുതി കൊടുത്തിട്ട് പ്രിൻസിപ്പാൾ തൽക്കാലം തടി തപ്പി. ഒരു 5 കൊല്ലം മുമ്പാണെങ്കിലേ ഈ പാട്ടിട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ വെള്ളക്കാരേക്കും വാവ് സൂപ്പർ പാട്ടിട്ടാന്ന് പറയും. അവർക്ക് അത്രേ ഉണ്ടാവുള്ളൂ അത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട് മാറിയ പോലെ തന്നെ നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെങ്ങാനും വല്ല മറ്റു മതക്കാരെ കളിയാക്കിയാലും നെവർ മൈൻഡാണ് ആൾക്കാർക്ക്.
ഇപ്പോൾ പള്ളിയിലത്തെ അച്ഛന്മാരെ മിമിക്രിയിൽ കളിയാക്കും, അല്ലെങ്കിൽ ബാക്കി പൂജാരിമാരെയോ അല്ലെങ്കിൽ മുസ്ലിയാരുമാരെയോ കളിയാക്കിയാലൊന്നും ആർക്കൊന്നും വിഷയമായിരുന്നില്ല. ഇപ്പോൾ എന്ത് തൊട്ടാലും പ്രശ്നമാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ മുട്ടൻ പണി കിട്ടും നമുക്ക് എന്ന് പറഞ്ഞ മാതിരി ഇത് വന്ന് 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 ഇവരും പഠിച്ചു. മറ്റൊരു നിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട്, ഇന്ത്യൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഖാലിസ്ഥാനി ഹിന്ദു ആ പ്രശ്നങ്ങൾ, പിന്നെ ഇവരുടെ ബാക്കി പ്രശ്നങ്ങൾ എല്ലാം വന്ന് വന്ന് ഇവരുടെ ഉള്ളിലും ഈ വർഗീയ വിഷം വന്നു എന്നുള്ളതാണ്. മോൺട്രിയാലിലുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സമരം നടക്കുമ്പോൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ ഡെത്ത് canada എന്ന് എഴുതി വെച്ചിട്ട് ഇവിടെ സമരം ചെയ്ത കുട്ടികൾക്ക് നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, ഓക്കെ ഞങ്ങളിത് മാനിക്കുന്നു, അതായത് പ്രധാനമന്ത്രിയെ വിരലും പൊക്കി വെച്ച് കാണിച്ച് അല്ലെങ്കിൽ എഫ് വേർഡ് വിളിക്കുന്ന രാജ്യമാണിത്. ആ ഫ്രീഡം അത്രയും ഉള്ളൊരു രാജ്യത്ത് ഇവരിപ്പോൾ ഇത് തിരിച്ച് പറയാൻ തുടങ്ങിയ സിറ്റുവേഷനായി. അതായത് നോർമലി നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഇതൊരു ജസ്റ്റ് ഒരു പാട്ടല്ലേ, ആ പാട്ടിനിപ്പോൾ എന്താ കുഴപ്പം, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഫീൽ കിട്ടാൻ, ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കാം. പക്ഷേ അവർ പണ്ട് ഇത് ചിന്തിക്കുമായിരുന്നു. ഇപ്പോൾ അവർ ഞങ്ങൾ ഞങ്ങളുടെ, നിങ്ങൾ നിങ്ങളുടെ എന്നുള്ള സ്ഥാനത്തേക്ക് അവരുടെ മൈൻഡ് പോയി തുടങ്ങി. അതുകൊണ്ടാണ് അവിടെ കംപ്ലൈൻറ്റ് വന്നതും പത്രക്കാർ വരെ ചാടി പിടിച്ചവിടെ ഓടി വന്നത്, ന്യൂസായി സംഭവം. അപ്പോൾ ഇതിൻ്റെ തെറ്റും ശരിയൊന്നും തീരുമാനിക്കാനായിട്ട് നമ്മളാളല്ല. കാര്യങ്ങൾ ഒരു വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ നമുക്കിത് പേടിയാവും, ഇത് എവിടേക്കുള്ള പോക്കാണ് നമ്മൾ പോണേന്നുള്ളത്. അപ്പോൾ തെറ്റും ശരിയും ഒക്കെ നിങ്ങൾ തീരുമാനിക്കുക, അത് തീരുമാനിക്കാൻ നമ്മളാളല്ല. കാരണം ഇതിനകത്ത് നമുക്ക് ഒരു ന്യൂസ് കേട്ടു, അതിൻ്റെ ആ ഒരു വിഷമം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. പക്ഷേ ഇതിൻ്റെ തീരുമാനം എടുക്കുന്നത് തെറ്റാണോ ശരിയാണോ അതൊക്കെ നിങ്ങളാണ്, നമ്മളല്ല. ഒരിക്കൽ കൂടി കാനഡയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ ബലി കൊടുത്ത ധീരജവാന്മാർക്ക് ഒരു സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ വിടവാങ്ങാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.